Hi, welcome to Mallus Cars. നമ്മൾ സെയിലായിട്ട് എത്തിച്ചിട്ടുള്ളത് അഞ്ച് ലോ ബഡ്ജറ്റിൽ വരുന്ന, ചെറിയ വിലക്ക് വരുന്ന അഞ്ച് വാഹനങ്ങളാണ്. ഫോർഡിന്റെ ഫിയസ്റ്റ വരുന്നുണ്ട്, അൾട്ടോ എണ്ണൂറ് വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, സ്വിഫ്റ്റ് ഡിസയർ വരുന്നുണ്ട്, അതുപോലെ തന്നെ വാഗണാറും വരുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൈസും പറയുന്നുണ്ട്, നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസുകൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ആണ്. സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ V X I middle variant ആണ് ഈ വാഹനം വരുന്നത്. പെട്രോൾ മാനുവൽ ആണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ആർ സി ഓണർ വരുന്നത് സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. ഫുൾ കമ്പനി സർവീസിലാണ്, കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കരയാണ്. ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ഫോർ പവർ വിൻഡോ വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്, ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, റിയർ എ സി വെന്റ് വരുന്നുണ്ട്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അതുപോലെ തന്നെ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കരയാണ്. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് model Swift Dzire V X I ആണ് വേരിയന്റ് വരുന്നത്. വെറും നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ഒമ്പത് ഡെലിവറി പത്ത് രജിസ്ട്രേഷനിലുള്ള സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ വി ഡി ഐ ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിലില്ല. വാഹനത്തിന് വില ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണിയാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. നല്ല അലോയ് വീലുകൾ എല്ലാം ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണാറാണ്. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ തന്നെ L X I base variant ആണ് വരുന്നത്. സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ആണ്. അത് ഫുള്ളി കമ്പനി സർവീസിലാണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിലില്ല. സർവീസ് ബുക്ക് അവൈലബിൾ ആണ്, സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പുതിയ നാല് ടയറുകൾ ചെയ്തിട്ടുണ്ട്. സ്പെയർ കീ അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. നല്ല ഗുഡ് കണ്ടീഷൻ വരുന്ന വാഹനമാണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണാർ എൽ എക്സ് I ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ തന്നെ സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനമുള്ളത്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വാഹനമാണ്. വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ഒമ്പത് രജിസ്ട്രേഷനുള്ള ഫോർഡിന്റെ ഫിയസ്റ്റ ആണ്. ഈ വാഹനം രണ്ടായിരത്തി ഒമ്പത് last രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഡീസൽ വൺ പോയിന്റ് ഫോർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ട്രാൻസ്മിഷൻ വരുന്നത് മാനുവൽ ആണ്. അതുപോലെ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ആർ സി ഓണർ വരുന്നത് സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാകും, കോൺടാക്ട് ചെയ്യുക. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഒമ്പത് last മോഡൽ ഫോർഡിന്റെ ഫിയസ്റ്റയാണ്, ഡീസലാണ് എഞ്ചിൻ വരുന്നത്, നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറായിരം രൂപ, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാല് ഡെലിവറിയും പതിനഞ്ച് രജിസ്ട്രേഷനുള്ള അൾട്ടോ എണ്ണൂറാണ് വരുന്നത്. എൽ എക്സ് I ആണ് വേരിയന്റ് വരുന്നത്. വി എക്സ് ഐയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ സിംഗിൾ ആർഷോൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനമുള്ളത്. ഈ വാഹനം ലോ കിലോമീറ്റർ ആണ്, വെറും അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് വാഹനം സഞ്ചരിച്ചത്. അപ്പോൾ തന്നെ നല്ല പുതിയ ടയറുകൾ, രണ്ട് ടയറുകൾ ചെയ്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിലില്ല. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. വില ഉദ്ദേശിക്ക ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്, ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അൾട്ടോ എണ്ണൂറാണ്, വി എക്സ് I ആണ്, എൽ എക്സ് I ആണ് വേരിയന്റ് വരുന്നത്. വി എക്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. പുതിയ ഇൻഷുറൻസും എല്ലാം എടുത്തിട്ടുള്ള വാഹനമാണ്. അതുപോലെ തന്നെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.